സാമ്പത്തിക പ്രതിസന്ധിയും വിലക്കയറ്റവും നേരിടുന്ന പാകിസ്ഥാനിൽ ഭീകരർ ഒന്നൊന്നായി ഉന്മൂലനം ചെയ്യപ്പെടുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ കൊല്ലപ്പെട്ടത് 3 ഭീകരരാണ്. ലഷ്കർ ഇ തൊയ്ബ രാഷ്ട്രീയ വിഭാഗം തലവനടക്കം കൊല്ലപ്പെട്ട ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോഴിതാ തലവൻ മൗലാന കാശിഷ് അലിയെ അജ്ഞാതർ വെടിവെച്ച് കൊലപ്പെടുത്തിയെന്ന വാർത്തയാണ് ഒടുവിൽ പുറത്തുവന്നത്. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു സംഭവം നടന്നത്. സ്വാബിയിലെ വസതിയിൽ വച്ചാണ് അലിക്ക് വെടിയേറ്റതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. മോട്ടോർ സൈക്കിളിൽ വീട്ടിലേക്കെത്തിയ അജ്ഞാതർ അലിക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ രാഷ്ട്രീയ വിഭാഗം തലവനാണ് കൊല്ലപ്പെട്ട മൗലാന കാശിഷ് അലി. 2024-ൽ ലഷ്കർ തലവൻ ഹാഫിസ് സയ്യിദ് രൂപീകരിച്ച PMLAനെ നയിക്കുന്നതും അലിയായിരുന്നു. ഇയാളെ വെടിവെച്ച ശേഷം അക്രമികൾ സംഭവസ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു. അതേസമയം കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ 3 ലഷ്കർ ഇ തൊയ്ബ തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായും അതിൽ 2 പേർ റോഡ് അപകടങ്ങളിൽ മരിച്ചതായും റിപ്പോർട്ടുണ്ട്. മൗലാന കാശിഫ് അലിയുടെ കൊലപാതകം പാകിസ്ഥാനിൽ വലിയ കോളിളക്കം തന്നെ സൃഷ്ടിച്ചതാണ്. സംഭവത്തിൽ ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധപ്പെട്ട തീവ്രവാദ സംഘടനകൾ pakistan സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. മൗലാന കാശിഫ് അലിയുടെ കൊലയാളികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് അവർ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം ആരാണ് ഈ അജ്ഞാതൻ? എപ്പോഴാണ് ഇത് ആരംഭിച്ചത്? ഹിറ്റ് ലിസ്റ്റിൽ എത്ര ടാർഗറ്റുകളുണ്ട്? ഇന്ന് pakistan മാത്രമല്ല ലോകം പോലും ചോദിക്കുന്നത് ഈ ചോദ്യമാണ്. പാകിസ്ഥാനിൽ 16 കൊലപാതകങ്ങളാണ് ഈ വർഷം ഫെബ്രുവരി മുതൽ ഇങ്ങോട്ട് തുടങ്ങിയത്. കൊല്ലപ്പെട്ട 16 പേരും ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ india വിരുദ്ധ ഭീകര സംഘടനകളുടെ നേതാക്കന്മാരായിരുന്നു. കറാച്ചി, സിയാൻകോട്ട്, നീലം താഴ്വര, ഖൈബർ പഖ്തൂൺഖ്വ, റാവൽകോട്ട്, റാവൽപിണ്ടി, ലാഹോർ എന്നിങ്ങനെ പാകിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ഭീകരർ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഈ കൊലപാതകങ്ങളെല്ലാം കൂടുതലും നടത്തിയത് ഒരേ രീതിയിലുള്ള പ്രവർത്തന രീതി ഉപയോഗിച്ച് തന്നെയാണ്. മോട്ടോർ സൈക്കിളിലെത്തുന്ന തോക്കുധാരികൾ വെടിവെച്ച് വീഴ്ത്തിയ ശേഷം 10 സെക്കൻഡിനുള്ളിൽ സ്ഥലമിടുന്ന രീതി. ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്തവണ്ണം അവർ ഉടനെ തന്നെ മാറുന്ന അവസ്ഥ. ഇത്തരം കുറ്റമറ്റ കൊലപാതകങ്ങൾക്ക് മാസങ്ങളോളം മാനസികവും ശാരീരികവുമായ പരിശീലനം ലഭിച്ച ആളുകൾ ആവശ്യമാണെന്നാണ് പാക് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലും. തങ്ങൾ സുരക്ഷിത താവളങ്ങളിലാണെന്ന് ഒരിക്കൽ കരുതിയിരുന്ന ഇന്ത്യയുടെ ആ ശത്രുക്കൾ തങ്ങളുടെ സങ്കേതം സുരക്ഷിതമല്ലെന്ന് ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. സെപ്റ്റംബർ 8-ന് പാക് അധീന കശ്മീരിലെ പള്ളിയിൽ നിർജീവമായി കിടക്കുന്ന റിയാസ് അഹമ്മദ് എന്ന അബു ഖാസിമിന്റെ ഭയാനകമായ ചിത്രം പാകിസ്ഥാനെ അന്ന് നന്നായി ഭയപ്പെടുത്തിയതാണ്. പ്രാർത്ഥനയ്ക്കിടയിലായിരുന്നു അബു ഖാസിമിന്റെ ചുറ്റും രക്തം ചിതറിക്കിടങ്ങുന്നത്. ഇതെല്ലാം തന്നെ അജ്ഞാതന്റെ വിളയാട്ടമാണ്. അതേസമയം india ഇത്തരത്തിൽ സ്കെച്ച് നമ്പറിട്ട എല്ലാവരും ഉടനടി തീരുന്ന അവസ്ഥയാണ്.
ഇതെല്ലാം ഒരേ രീതിയിലാണ് അവലംബിക്കുന്നതും ഈ കൊലപാതകം നടത്തുന്നതും. ആർക്കും ഒരു തെളിവും കൊടുക്കാതെ പിടിക്കപ്പെടാൻ പോലും സാധിക്കാതെ അവർ കടന്നുകളയുകയാണ്. നിരവധി പേരാണ് ഇതിനോടകം തന്നെ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചിരിക്കുന്നത്.